നാളിതുവരെയുള്ള കോർപ്പറേഷന്റെ തെരഞ്ഞെടുപ്പുകളിൽ communist പാർട്ടി അല്ലെങ്കിൽ communist മാർക്സിസ്റ്റ് പാർട്ടി അവര് പിന്തുണയ്ക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ മാത്രം വിജയിച്ചിരുന്ന തൈക്കാട് വാർഡിൽ, അതിനുശേഷം അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മാത്രം അവിടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചിരുന്ന വാർഡും, ഒരു പ്രാവശ്യം മാത്രം CPM-ൽ നിന്ന് CMPയിലേക്ക് ചാടി അവിടെ ജയിച്ച ഒരു സ്ഥാനാർത്ഥി, അതേ വ്യക്തി തന്നെ കൗൺസിലറായ ശേഷം തിരിച്ച് CPM-ലേക്ക് ചാടുന്നു, വീണ്ടും CPM-ന്റെ സ്ഥാനാർത്ഥിയായി വിജയിക്കുന്നു. ഇതാണ് ആ ഒരു പെർട്ടിക്കുലർ വാർഡിന്റെ ചരിത്രം. BJP ഇന്നേ വരെ ആ തൈക്കാട് വാർഡിൽ വിജയിച്ചിട്ടില്ല. മൂന്നാം സ്ഥാനത്തിൽ നിന്ന് രണ്ടാം സ്ഥാനത്തിലേക്ക് എത്തി നിൽക്കുന്നു. CPM വിചാരിക്കുന്നത് അത് CPM-ന്റെ ചെങ്കോട്ടയാണ്. കാരണം CPM-ന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസ് ഇരിക്കുന്ന വാർഡ്, ആ വാർഡിൽ ആ ചെങ്കോട്ടയെ തകർക്കുവാൻ, ആ ചെങ്കോട്ടയുടെ അടിക്കല്ലിളക്കുവാൻ ആ ദൗത്യമാണ് എനിക്ക് NDA ഏൽപ്പിച്ചിരിക്കുന്നത്. ഈ thiruvanathapuram കോർപ്പറേഷനില് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച പട്ടികയില് ഏകദേശം ഏറ്റവും അവസാനം പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി ലിസ്റ്റുകൾ, അതായത് ചില NDA സ്ഥാനാർത്ഥികളാണ് ലാസ്റ്റ് വന്നത്. അതുപോലെ തന്നെയാണ് കഴിഞ്ഞ പ്രഖ്യാപനം BJPയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നടന്നപ്പോ അന്ന് രാവിലെയാണ് ഞാനും ഒരു സ്ഥാനാർത്ഥിയാണ് എന്ന് ഞാൻ അറിയുന്നത്. വളരെ ആലോചിച്ചു. ഞാനന്ന് ഹിന്ദു ഐക്യവേദിയുടെ ജില്ലയുടെ അധ്യക്ഷനാണ്. ഹിന്ദു ഐക്യവേദിക്കാര് തെരഞ്ഞെടുപ്പില് മത്സരിക്കില്ല. കാരണം ഹിന്ദു ഐക്യവേദി ഒരു ധർമ്മ പ്രസ്ഥാനമാണ്, അതൊരു സമര സംഘടനയാണ്. ഞങ്ങൾ ഹിന്ദുക്കൾക്ക് വേണ്ടി വാദിക്കുന്നവരാണ്, അല്ലാതെ ഒരു പൊളിറ്റിക്കൽ ഓർഗനൈസേഷൻ അല്ല. പക്ഷേ ഈ പറയുന്ന തൈക്കാട് വാർഡ് ഇന്ന് BJPയുടെ ജില്ലാ ഓഫീസിരിക്കുന്ന തൈക്കാട് വാർഡ്, thiruvanathapuram പട്ടണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിമൻ ആൻഡ് ചിൽഡ്രൻ ഹോസ്പിറ്റൽ ഇരിക്കുന്ന തൈക്കാട് വാർഡ്, ഈ thiruvanathapuram പട്ടണത്തിന്റെ പൊതു ശ്മശാനം സ്ഥിതി ചെയ്യുന്ന തൈക്കാട് വാർഡ്, ഏറ്റവും പ്രധാനപ്പെട്ട government boys high school, government model high school അത് സ്ഥിതി ചെയ്യുന്ന തൈക്കാട് വാർഡ്, ആ വാർഡിന്റെ വികസനം ഇന്നേ വരെ ഒന്നും നടന്നിട്ടില്ല, മുരടിച്ചു നിൽക്കുന്നു. ഞാൻ ആ വാർഡില് ജനിച്ച് വളർന്നവനാണ്.
ആ വാർഡില് ആകെ നടന്നിട്ടുള്ള വികസന പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ സ്മാർട്ട് സിറ്റി പ്രോജക്റ്റ് എന്ന് പറഞ്ഞ് കഴിഞ്ഞ 10 വർഷമായി ഭാരതത്തിന്റെ വിവിധ നഗരങ്ങളിൽ നടത്തി അതിന്റെ ഉദ്ഘാടനവും കഴിഞ്ഞ് തീർത്ത ശേഷവും ഇവിടെ ആ ഫണ്ട് സ്വീകരിച്ച് അത് വകമാറ്റി ചെലവാക്കാൻ പറ്റാത്തത് കൊണ്ട് ആ പ്രോജക്റ്റ് നടപ്പിലാക്കാതിരുന്നതിനെയാണ് പച്ച പെയിന്റ് അടിച്ചുകൊണ്ട് റോഡ്, എന്തിനാണെന്നറിയില്ല, റോഡിൽ ടാറിട്ട് കണ്ടിട്ടുണ്ട്. ടാറിട്ട റോഡിന്റെ ഇരുവശങ്ങളിൽ പച്ച പെയിന്റ് അടിച്ചു, ഇരുവശങ്ങളിലും കൈവരികൾ വെച്ചു. ആ കൈവരിക്കുള്ളിലുള്ള അവിടെ ഇട്ടിരിക്കുന്ന ടൈൽസ്, ആ ടൈൽസിലൂടെ നടന്നു പോയാൽ ആരും ചറുക്കി വീഴും. ഇനി ആ ടൈൽസ് ഇട്ട ആ നടപ്പാതയിൽ കൂടെ നടന്നു പോകാമെന്ന് വിചാരിച്ചാൽ അതിന്റെ നടുവിൽ ഒരു ഇലക്ട്രിക് പോസ്റ്റ് കാണും. അപ്പൊ ഇതാണ് നാട്ടിന്റെ വികസനം, അതിനെപ്പറ്റിയുള്ള സങ്കല്പം. അപ്പൊ ഇങ്ങനെയുള്ള വികസന പ്രവർത്തനങ്ങൾ എങ്ങനെയും ജനങ്ങളുടെ പൈസ കൊള്ളയടിക്കണം എന്നുള്ള ഒറ്റ ലക്ഷ്യം കൊണ്ട് നടത്തിയ വികസന പ്രവർത്തനങ്ങൾ അത് കണ്ട് ഈ നാട്ടിലെ ജനങ്ങൾ മടുത്തിരിക്കുന്നു. കഴിഞ്ഞ 4 ദിവസമായി വീട് വീടാന്തരം കയറിയുള്ള പ്രചരണം ഞാൻ രാവിലെ മുതൽ രാത്രി വരെ ആ വാർഡിൽ നടത്തുന്നു. നേരത്തെ ബഹുമാനപ്പെട്ട അശോക് കുമാർ സാറ് പറഞ്ഞു, 6 ഫ്ലക്സ് വെച്ച് നിർമ്മിച്ച ഒരു വീട്ടില് 3 പേര് താമസിക്കുന്നു. ഞാൻ കണ്ടതാണ് പൗണ്ടക്കുളം കോളനി. എന്റെ അച്ഛൻ രാത്രി നേരം വെളുക്കും വരെ നിന്ന് പാവപ്പെട്ട ജനങ്ങളുടെ കൂടെ നിന്ന് അന്ന് കെട്ടിക്കൊടുത്ത ആ ഒരു കോളനി, അവിടെയുള്ള കുടിലുകൾ, ആ കുടിലുകളിലാണ് ഞാൻ ചെന്ന് സന്ദർശിച്ചത്. communist മാർക്സിസ്റ്റ് പാർട്ടിയുടെ എന്താണ് എല്ലാ ഗൂണ്ടായിസങ്ങളും നടക്കുന്ന ഇന്ന് മറ്റ് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും അതിനകത്ത് കടന്നു ചെല്ലാൻ കഴിയില്ല എന്ന് അവർ ഉറച്ചു വിശ്വസിച്ചിരുന്ന ആ പൗണ്ടുകുളം കോളനിയില് ഞാൻ അവിടെ കടന്നു ചെന്നപ്പോ ഒരൊറ്റ വാൾ പോസ്റ്റർ പോലും എന്റെ മണ്ഡലത്തില് എന്റെ വാർഡിൽ എങ്ങുമില്ല. BJP, താമര, കസ്തൂരി, പേര്, പടം ഒന്നുമില്ല. പ്രഖ്യാപിച്ചു. അടുത്ത ദിവസം ചെല്ലുകയാണ്. അവിടെ ചെല്ലുമ്പോ അമ്മമാര്, പ്രായമായവര് ഇറങ്ങി വന്ന്, മക്കളെ നിന്നെ എനിക്കറിയാം, നിന്റെ അച്ഛന്റെ മുഖം, ഞങ്ങളുടെ പൂർണ്ണ അനുഗ്രഹം നിനക്കുണ്ട്. നിന്റെ ചിഹ്നം താമര ഞങ്ങൾക്കറിയാം. ഇതാണ് ഇന്ന് ആ ഒരു പെർട്ടിക്കുലർ ശക്തി കേന്ദ്രത്തിന്റെ അവസ്ഥ. ഇതവിടെ മാത്രമല്ല, മേട്ടുക്കട ജംഗ്ഷൻ, communist മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ ഓഫീസ് ഇരിക്കുന്ന സ്ഥലം, അതിന്റെ ചുറ്റുവട്ടമുള്ള മുഴുവൻ വീടുകളിലും ഇന്ന് രാവിലെ മുതൽ സഞ്ചരിച്ചിട്ടാണ് വരുന്നത്. സകല വീട്ടിലും ചെല്ലുന്നു. ഞങ്ങൾ അറിഞ്ഞു, ഭഗവാന്റെ അനുഗ്രഹം, വേറെ ഒന്നുമല്ല. ശ്രീമാൻ അവിടെ ഇരിക്കുന്ന പത്മനാഭസ്വാമിയുടെ അനുഗ്രഹം, അദ്ദേഹത്തിന്റെ നിയോഗം. നമ്മൾ ഈ ഇരിക്കുന്ന ഈ മൈതാനം, ഇതിന്റെ പേര് പുത്തരിക്കണ്ടം മൈതാനം എന്നാണ്. മൈതാനം പിന്നീട് ഉണ്ടായതാണ്. ഒറിജിനലി ഇത് പുത്തരിക്കണ്ടമാണ്. ഈ കണ്ടത്തിലാണ് വെള്ളം താരേണ്ടത്. ഇതുപോലെയുള്ള ഒരെണ്ണമാണ് ജഗതിയിലുള്ള ഒരു കുളമുണ്ടായിരുന്നു. അപ്പുറത്ത് മുടിപ്പുരയുടെ ഇപ്പുറത്തുണ്ടായിരുന്ന കുളം. ഇന്നത്തെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീമാൻ ശിവൻകുട്ടി മന്ത്രിയായിരുന്ന സമയത്ത്, അന്ന് അദ്ദേഹം മേയറായിരുന്ന സമയത്ത് ചവറ് കൊണ്ടിട്ട് ആ കുളം നികത്തി, ശുദ്ധജല തടാകം ചവറ് കൊണ്ടിട്ട് നികത്തി. ഇവിടെ ഉണ്ടായിരുന്ന ശിവപ്പെട്ടികൾ അല്ലെങ്കിൽ ശവപ്പെട്ടികൾ കൊണ്ടുവന്ന് അവിടെ അടുക്കി അതൊരു യൂസ്ലെസ് സ്പേസ് ആക്കി, മനുഷ്യന് പോകാൻ വയ്യാതാക്കി. ഇന്ന് അതൊരു ചവറ് കൊണ്ടിടുന്ന കൂമ്പാരം സൂക്ഷിക്കുന്ന ഒരു മൈതാനമാണ്. ഇതാണ് ഇവർക്ക് വികസന പ്രവർത്തനത്തെ പറ്റി, നമ്മളെ നഗരത്തെ പറ്റിയുള്ളത്. ഒരു കാലത്ത് ഭാരതത്തിലെ ഏറ്റവും ശുദ്ധമായ നഗരം, ഏറ്റവും വൃത്തിയുണ്ടായിരുന്ന നഗരം, ഏറ്റവും വെൽ പ്ലാൻഡ് നഗരമായിരുന്ന ഈ അനന്തപുരി, അതിന്റെ പ്രൗഢി വീണ്ടും അതുപോലെ തിരിച്ചു കൊണ്ടുവരുവാൻ, ഒരു മെഗാ സിറ്റിയാക്കി ഇതിനെ വളർത്തുവാൻ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന ഒരു കോർപ്പറേഷൻ, ഒരു മേയർ, അങ്ങനെയുള്ള ഒരു കൗൺസിൽ ഇവിടെ അധികാരത്തിൽ വന്നാൽ അത് ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അത് BJPയുടെ വാക്ക്, ഞങ്ങളുടെ വാക്ക്, എന്റെ വാക്ക്, ശ്രീമാൻ രാജീവ് ചന്ദ്രശേഖരന്റെ വാക്ക്, ശ്രീമാൻ മോഡിജിയുടെ വാക്കായിരിക്കുന്നത് ഞങ്ങൾ ഉറപ്പു തരുന്നു. ഭാരത് മാതാ കേ.